നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ ആയുർവേദ അടിസ്ഥാനത്തിൽ പുറമേ പുരട്ടാൻ കഴിയുന്നതും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതുമായിട്ടുള്ള ഒരു ആയുർവേദ പ്രൊസീജിയർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിനെ നാഭി പൂരണ എന്നാണ് പറയുന്നത്. അതായത് പൊക്കിളിൽ നമ്മൾ എണ്ണ ഒഴിക്കുന്ന ഒരു പ്രൊസീജിയറാണിത്. ഇത് ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് ശരീരം മുഴുവനായിട്ടുള്ള ജോയിന്റ് പെയിൻസിന്റെ വേദനകൾ, അതുപോലെ തന്നെ നീർക്കെട്ടിന്റെ പ്രശ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും, നമുക്ക് ഡൈജഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലോ മലബന്ധത്തിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലോ മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ഇത് പുറന്തള്ളാനും ഒക്കെ തന്നെ സഹായകരമാവുകയും അതിനോടൊപ്പം സ്കിൻ കണ്ടീഷനും ഹെയർ കണ്ടീഷൻ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. എന്നാൽ ഈ ഓരോ കണ്ടീഷൻസിന് വേണ്ടിയിട്ടും ഏത് രീതിയിലുള്ള എണ്ണകളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതിനോടൊപ്പം ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ആരാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തവർ, ഏത് സമയത്ത് നമ്മൾ യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നത് തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആയുർവേദ അടിസ്ഥാനത്തിൽ വളരെ പുരാതന കാലം തൊട്ട് തന്നെ നമ്മൾ ഉപയോഗിച്ചു പോരുന്നതും നമ്മൾ ശീലിച്ചു പോരുന്നതുമായിട്ടുള്ള ഒരു പ്രധാന പ്രൊസീജിയർ തന്നെയാണ് നാഭി പൂരണ എന്നുള്ളത്. കാരണം നാഭി എന്ന് പറയുന്നത് അല്ലെങ്കിൽ പുക്കിളെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വളരെ, അതായത് നമ്മുടെ ശരീരം ആസകലമുള്ള എനർജി സോഴ്സിന്റെ ഒരു കേന്ദ്ര ബിന്ദു തന്നെയാണ്. നാഭി എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തിരണ്ടായിരം നാഡികൾ യോജിക്കുന്ന ഒരു ഭാഗം കൂടിയിട്ടാണ്. വളരെ പ്രാധാന്യമേറിയ ഭാഗമാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഭാഗം കൂടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്റേണൽ ഓർഗൻസിന്റെ പല ഫങ്ഷൻസ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും നാഭിക്ക് കഴിയുന്നത് തന്നെയാണ്. അപ്പം ഇത്രയേറെ പ്രാധാന്യമുള്ള നാഭിയിൽ നമ്മൾ ഓയിൽ ആപ്ലിക്കേഷൻസ്, ആയുർവേദ തരത്തിലുള്ള ഓയിൽ ആപ്ലിക്കേഷൻസ്, മസാജുകളൊക്കെ കൊടുക്കുന്നതിലൂടെ അവിടെ നറിഷ്മെന്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഓവറോൾ ഹെൽത്തിനെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ ആരോഗ്യത്തിനെ നമുക്ക് നിലനിർത്താൻ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു നാഭിന്റെ നാഭിയിൽ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി വരാം. അതിനോടൊപ്പം തന്നെ ഏത് എണ്ണയാണ് ഇതിന് നമുക്ക് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും നിങ്ങൾക്ക് പല ഹെൽത്ത് കണ്ടീഷൻസ് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഏതൊക്കെ എണ്ണയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും നമുക്ക് കൂടെ പറഞ്ഞു പോകാം. ഒന്നാമതായിട്ട് വരുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവർക്ക് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത് നമുക്ക് വയറുവീർപ്പിന്റെ പ്രശ്നങ്ങൾ വരാം, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ വരാം, ഗ്യാസിന്റെ പ്രശ്നങ്ങൾ വരാം. പിന്നെ വരുന്നത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധത്തിന്റെ പ്രശ്നങ്ങളാണ്. മലം ശരിയായ രീതിയിൽ പുറന്തള്ളാൻ പറ്റാതെ വരികയും ഇതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഫിഷേഴ്സിന്റെ പ്രശ്നങ്ങൾ, പൈൽസിന്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു നാഭി പൂരണ ഇവരിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് വളരെയേറെ ഗുണകരമാണ്. ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ പ്രധാനമായിട്ടും വാത, പിത്ത, കഫ, ദോഷ നമുക്ക് പ്രകൃതി അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരപ്രകൃതി എന്ന് പറയുന്നത് നിങ്ങൾ പിത്തപ്രകൃതി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിൽ പെട്ടെന്ന് റാഷസുകൾ വരിക, പെട്ടെന്ന് ചൂട് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവരിൽ നമുക്ക് നെയ്യോ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നമ്മൾ നാഭിയിൽ പുരട്ടുന്നത് ഏറെ ഗുണകരമാണ്. അല്ലാത്തവർക്ക് അല്ലെങ്കിൽ കഫപ്രകൃതി വാതപ്രകൃതി ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് എള്ളെണ്ണ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉത്തമമായിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതിനോടൊപ്പം നമുക്ക് ബ്രെയിൻ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, കോഗ്നിറ്റീവ് ഫങ്ഷൻസ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് മെമ്മറി പവർ നമുക്ക് കൂടുതലാക്കുക, നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അതിൽ കോൺസെൻട്രേഷൻ കൂടുതലായിട്ട് വരാൻ വേണ്ടിയിട്ട്, വർക്കിലാണെന്നുണ്ടെങ്കിൽ കോൺസെൻട്രേഷൻ വരാൻ വേണ്ടിയിട്ട്, ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുമൊക്കെ തന്നെ നാഭിയിൽ നമ്മൾ എണ്ണ ഒഴിക്കുന്നത് വളരെയേറെ ഗുണകരമാണ്. അപ്പൊ ഇവരിൽ നമുക്ക് ബദാം ഓയിലാണ് ഏറ്റവും ഉത്തമമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നത്. കാരണം ബദാം ഓയിൽ വിറ്റമിൻ ഇ സമൃദ്ധമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് വളരെയേറെ ഗുണകരമാവുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ പ്രതിരോധ ശക്തിനെ കൂട്ടാൻ വേണ്ടി സഹായകരമാകുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ പ്രാണവായു നമുക്ക് പ്രധാനമായിട്ടും ആക്ടിവേറ്റ് ചെയ്യുന്നത് ഈ ഒരു നാഭി ഭാഗത്താണ്. പ്രാണവായുവാണ് നമ്മുടെ ശരീരത്തിലെ ഒരുപാട് ഫങ്ഷൻസിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടുള്ള ഫങ്ഷൻസിനെ നിയന്ത്രിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നത്. പ്രാണവായു ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നമുക്ക് ജീവൻ ഉണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രാണവായുവിനെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതും നറിഷ്മെന്റ് ചെയ്യേണ്ടതും വളരെയേറെ അത്യാവശ്യമാണ്. ഈ ഒരു പ്രാണവായു ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് കടുകെണ്ണ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് നാഭിയുടെ ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ തന്നെ നമുക്ക് എള്ളെണ്ണ അപ്ലൈ ചെയ്യുന്നതിലൂടെയും നമുക്ക് ആരോഗ്യം നിലനിർത്താൻ വേണ്ടി സഹായകരമാവുകയും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് നമ്മുടെ ശരീരത്തിലെ ഹോർമോണൽ ഇംബാലൻസുകളെയൊക്കെ തന്നെ ബാലൻസ് ആക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് സ്ത്രീകളിലാണ് കൂടുതലായിട്ടും ഈ ഹോർമോണൽ ഇഷ്യൂസ് കാണുന്നത്. പ്രധാനമായിട്ടും അവർക്ക് മെൻസസിന്റെ സമയത്ത് ഒന്നെങ്കിൽ മെൻസസിന്റെ പെയിൻ വരാം, പീരിയഡ്സിന്റെ പെയിൻ വരാം, ഇല്ലെങ്കിൽ നമുക്ക് നേരത്തെ ആർത്തവമാവുക, അത് അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഡേറ്റ് കഴിഞ്ഞിട്ട് വളരെ സ്ലോ ആയിട്ട് ആർത്തവമാവുക, ഒന്ന് രണ്ട് മാസത്തേക്ക് ആർത്തവമാവാതിരിക്കുക, ചിലർക്ക് ഒരു മാസത്തിൽ തന്നെ രണ്ട് പ്രാവശ്യമാകുക, ഇങ്ങനെ ഇറഗുലർ ആയിട്ടുള്ള പീരിയഡ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് P C O S, P C O D conditions ഒക്കെ ഉള്ളവർക്കും പലതരത്തിലുള്ള ഹോർമോണൽ ഇഷ്യൂസ് ഉള്ളവർക്കും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് കാസ്റ്റർ ഓയിലാണ്. അതായത് നമുക്ക് ആവണക്കെണ്ണ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇവരിൽ ആവണക്കെണ്ണ അപ്ലൈ ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ കുറയുന്നതും അതുപോലെ വേദന, നമുക്ക് ഈ ഒരു മെൻസ് മെൻസസ് സംബന്ധമായിട്ടുള്ള വേദനകൾ കുറയാൻ വേണ്ടിയിട്ടും അവരെ സഹായകരമാക്കുന്നതാണ്. അഞ്ചാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിൻ കണ്ടീഷൻസ് ഇംപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് സ്കിന്നിനൊരു ഗ്ലോ വർദ്ധിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നമുക്ക് ഏജ് ഏജിങ് പ്രോസസ്സ് എപ്പോഴും യുവത്വം നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നമുക്ക് ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ചുളിവുകളൊക്കെ തന്നെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഏജിങ് പ്രോസസ്സിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് വളരെ സഹായകരമാകുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ് ഈ ഒരു നാഭി പൂരണ എന്നുള്ളത്. കാരണം നമ്മുടെ സ്കിന്നിന്റെ ഓവറോൾ ഹെൽത്തിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന, നമുക്കൊന്ന് നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവണം, ചുളിവുകൾ കുറയണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് വെളിച്ചെണ്ണയാണ് ഏറ്റവും ഗുണകരമായിട്ട് നമുക്ക് സ്കിൻ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ സഹായകരമാകുന്നത്. അത് ലോങ് ടേം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്ക് ഏജ്, അതായത് നമുക്കൊരു ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമൊക്കെയാണ് നിങ്ങൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും യുവത്വം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്കിതിന് കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. കാസ്റ്റർ ഓയിലും ഇതുപോലെ തന്നെ നമുക്ക് ഓവറോൾ ഹെൽത്തിനെയും അതുപോലെ ചുളിവുകളൊക്കെ തന്നെ പെട്ടെന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാക്കുന്നതാണ്. എന്നാൽ മുഖക്കുരുവിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക്, അതുപോലെ ടീനേജേഴ്സിന്റെ സമയങ്ങളിൽ മുഖക്കുരു കൊണ്ട് പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് നീം ഓയിൽ കൊണ്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ഓയിൽ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് നമുക്ക് വേദനകൾ, ശരീരം മുഴുവനായിട്ടുള്ള വേദനകളും നീർക്കെട്ടുകളും, ഏത് സ്ഥലത്തുള്ള വേദനകളാണെന്നുണ്ടെങ്കിലും നടുവ് വേദന ആയിക്കോട്ടെ, മുട്ടുവേദന ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ സന്ധി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ഏത് ഏത് തരത്തിലുള്ള വേദനകളാണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു എണ്ണ എന്ന് പറയുന്നത് നമുക്ക് എള്ളെണ്ണ ഉപയോഗിക്കുന്നത് ഏറെ ഗുണകരമാണ്. അത് അതുപോലെ തന്നെ നമുക്ക് അതിനോടൊപ്പം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു എണ്ണ എന്ന് പറയുന്നത് നമുക്ക് ആയുർവേദ അടിസ്ഥാനത്തിൽ ഇപ്പൊ എള്ളെണ്ണ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ധന്വന്തര തൈലം ലഭിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ധന്വന്തര തൈലം നമുക്ക് ഉപയോഗിക്കുന്നത് ഏറെ ഗുണകരമാണ്. അതുപോലെ മഹാനാരായണ തൈലം ഉപയോഗിക്കുന്നതും ഈ ഒരു നാഭിയിൽ നമ്മൾ മസാജ് ചെയ്യുന്നതിലൂടെയും നമുക്ക് ഈ ഒരു വേദനകളും നീർക്കെട്ടുകളും കുറയാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. ഇനി നമുക്ക് ശരീരം മുഴുവനായിട്ടും എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുക, അതുപോലെ നമുക്ക് സ്കിൻ മുഴുവനായിട്ടും ഡ്രൈ ആയിട്ടിരിക്കുക, ചുണ്ടുകളിൽ എപ്പോഴും ഡ്രൈനെസ് ഫീൽ ചെയ്യുന്നവർക്കൊക്കെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതും അതുപോലെ നമ്മുടെ ഓവറോൾ നമുക്കൊരു മോയ്സ്ചറൈസർ പോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നമ്മൾ ദിവസവും ഇതുപോലെ നമുക്ക് നാഭിയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ നമുക്ക് വളരെയേറെ ഈ ഒരു വ്യത്യാസങ്ങൾ വരുന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇനി നാഭി പൂരണം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ നമ്മൾ ചൂടാക്കിയെടുക്കണം. ചൂടോടെയാണ്, ചെറു ചൂടോടെയാണ് നമ്മൾ നാഭിയിൽ ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ചൂടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചുള്ള എണ്ണ തിരഞ്ഞെടുത്തിട്ട് അത് നമുക്ക് ഡയറക്റ്റ് തീയിൽ വെച്ചിട്ട് ചൂടാക്കാതെ ഡബിൾ ബോയിലിംഗ് വഴി ചൂടാക്കിയെടുക്കുക. എന്നിട്ട് ചെറു ചൂടോടെ ഒരു മൂന്നോ നാലോ തുള്ളി മാത്രമാണ് നമ്മൾ ഈ ഒരു പൊക്കിളിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമ്മൾ അമിതമായിട്ട് പൊക്കിളിൽ പ്രസ് ചെയ്തിട്ട് മസാജ് ചെയ്യരുത്. രണ്ട് ഫിംഗർ കൊണ്ട് നമ്മൾ പൊക്കിളിൽ ഒന്ന് ചെറിയ രീതിയിൽ മസാജ് കൊടുക്കുക, റൗണ്ട് മസാജ് കൊടുക്കുക. നമ്മൾ ക്ലോക്ക് വൈസ് ആയിട്ടുള്ള മസാജാണ് കൊടുക്കേണ്ടത്. എന്നിട്ട് മസാജ് കൊടുത്ത് കൊടുത്ത് നമ്മളതിൻ്റെ റൗണ്ട് വലുതാക്കി വരിക, അല്ലെങ്കിൽ സർക്കിൾ വൃത്തം വലുതാക്കിയിട്ട് വരിക. എന്നിട്ട് ഇത് പൊക്കിളിന് ചുറ്റുമായിട്ടുള്ള ഭാഗത്തും കൂടിയിട്ട് മസാജ് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ ഏകദേശം പത്ത് മിനിറ്റോളം നിങ്ങൾ മസാജ് ചെയ്യണം. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ റെസ്റ്റിന് വേണ്ടിയിട്ട് വെക്കുക. ഈ എണ്ണയും കാര്യങ്ങളും ഒക്കെ തന്നെ നല്ല രീതിയിൽ നമുക്ക് അബ്സോർബ് ചെയ്യാനാണ്, ഈ ഒരു നാഭിയിൽ കൂടിയിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനുശേഷം നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടോ നമുക്ക് ആ ഭാഗം തുടച്ചെടുത്ത് മാറ്റാൻ കഴിയുന്നതാണ്. ഇനി ഇത് ചെയ്യേണ്ട ശരിയായിട്ടുള്ള സമയം എപ്പോഴാണ്, എത്ര പ്രാവശ്യമാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത് ചെയ്യേണ്ട യഥാർത്ഥ സമയമെന്ന് പറയുന്നത് രാത്രിയിലാണ്. നമുക്ക് എപ്പോഴും നമുക്ക് സ്കിൻ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ സ്കിൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോയിന്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മൾ ഈ ഒരു ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
രാത്രിയിലൊക്കെ.
രാത്രി കിടക്കുന്ന സമയത്ത് നമുക്ക് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് അല്ലെങ്കിൽ മെമ്മറി പവർ കൂട്ടണം, നമുക്ക് ഓർമ്മശക്തി കൂട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർ രാവിലെ ചെയ്യുന്നതാണ് നല്ലത്. രാവിലെ ഉറക്കം ഉണർന്നതിന് ശേഷം ഇതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ആദ്യം കുളിച്ചതിന് ശേഷമല്ല, കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതെല്ലാം ചെയ്ത് വെക്കുക. എന്നിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അത് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് കുളിക്കാൻ പോകേണ്ടത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഈ ഒരു നാഭി പൂരണ ചെയ്താൽ മതി. അതുപോലെ നമുക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് നമുക്കൊരു കാര്യം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് പ്രോപ്പർ ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുക. അപ്പം അതുപോലെ ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഒന്ന്, നമുക്ക് മുഴുവനായിട്ടും കണ്ടിന്യൂ ചെയ്യേണ്ടതില്ല. ഇത് ലോങ് ടേം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം അഞ്ച് ദിവസം ഗ്യാപ്പ് ഇടുക, അഞ്ച് ദിവസം ചെയ്യാതിരിക്കുക, ബാക്കി ഇരുപത്തൊന്ന് ദിവസം വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഏകദേശം നിങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യുന്നതിലൂടെ നമുക്ക് സ്കിന്നിലായിക്കോട്ടെ അല്ലെങ്കിൽ ഓവറോൾ ഹെൽത്തിൽ മാറ്റം വരുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണെങ്കിൽ കൂടിയിട്ടും നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് അമ്പലിക്കൽ ഹെർണിയ പോലെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ അപ്പൻഡിസൈറ്റിസിൻ്റെ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ അങ്ങനെ വയർ സംബന്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇപ്പോൾ സർജറി, വയറിൽ എന്തെങ്കിലും തരത്തിലുള്ള സർജറി കഴിഞ്ഞിട്ടുള്ളവരാണ്, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാതിരിക്കുക. അമിതമായിട്ട് വയറിലെ വേദനകളോ അങ്ങനെയൊക്കെ ഇപ്പം അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അത് മാറിയതിന് ശേഷമോ അല്ലെങ്കിൽ സർജറിയോ കാര്യങ്ങളോ ഒക്കെ മാറിയതിന് ശേഷം ഒരുപാട് കമൻസ് വരാറുണ്ട്. ഞാൻ പറയുന്ന പല മരുന്നുകളും ചിലപ്പോൾ രണ്ട് മാസം സർജറി കഴിഞ്ഞിട്ടുള്ളൂ അല്ലെങ്കിൽ ഒരു മാസം സർജറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൂ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. സർജറി ഉടനെ കഴിഞ്ഞവർക്ക് അത് ചെയ്യാൻ പാടില്ല. എന്ത് സർജറി ആണെന്നുണ്ടെങ്കിലും ഒരു ആറ് മാസത്തിന് ശേഷം മാത്രമാണ് ഈ ഒരു നമുക്ക് നാഭിയിലുള്ള ആപ്ലിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ ചെയ്യാൻ പാടുള്ളതുള്ളൂ. അപ്പോൾ ഈ രീതികളിലാണ് നമുക്ക് ഓയിൽ മസാജ് കൊടുക്കേണ്ടത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, അതിനുശേഷം അഞ്ച് ദിവസം ഗ്യാപ്പ് ഇടുക, വീണ്ടും ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.